ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു ലിപ്സ്റ്റിക് ആയിരുന്നു ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഞാൻ അത്രയും നാല് പ്രോഡക്റ്റ്സ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ എനിക്കിത് ഗിഫ്റ്റായിട്ട് വന്നതാണ്. ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആക്കാൻ വിചാരിച്ചു. വേറെ ഒന്നുമല്ല, പേർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് വന്നു. അപ്പം എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ ഉള്ളേന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് ആണ്, പിന്നെ കുറേ ഫ്രീ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എന്ത് പ്രോഡക്റ്റാണ്? ഓക്കെ, വിഷ് കെയറിന്റെ കാണുന്നുണ്ടോയെന്നറിയില്ല, ഫോക്കസ് ആവുന്നുണ്ടോ? ഓക്കെ, ഇത് വിഷ് കെയറിന്റെ ഹെയർ ഗ്രോത്ത് സെറാണ്. ഇത് reduce hair fall, boost hair growth and repairs damage hair എന്നാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൽ റോസ്മേരി ആൻഡ് റൈസ് വാട്ടറൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത് ഞാൻ കുറേ ഇൻഫ്ലുവൻസേഴ്സ് യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, നല്ല ബേബി ഹെയർസ് ഒക്കെ വളരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്ന. അപ്പോൾ ഞാനിതൊന്ന് യൂസ് ആക്കി നോക്കാൻ വിചാരിച്ച് അങ്ങനെ മേടിച്ചതാണ്. ഇപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇത് ഞാൻ നമ്മുടെ ഫ്ലാറ്റിൽ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ എക്കോ അടിക്കും, ഇല്ലെങ്കിൽ കുട്ടു അവിടെ റീല് കാണുന്നുണ്ട്, അത് ചിലപ്പോൾ കേൾക്കും, അതൊന്നും മൈൻഡാക്കണ്ട. ആണ് സാധനം ഇരിക്കുന്നത്. ഇതിങ്ങനെയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത് യൂസ് ആക്കി നോക്കിയിട്ട് ഞാൻ ഇതിന്റെ റിവ്യൂ പറയാം എന്തായാലും. ഇതിന്റെ റൈസ് വാട്ടർ നയാസിനമൈഡ് ടോണറാണ്. ഇത് നമ്മുടെ സ്കിന്നൊക്കെ നല്ലപോലെ ബ്രൈറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തീർന്നപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ ടോണർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതെന്താ, ഇത് രണ്ടെണ്ണമായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് സിമ്പിളിന്റെ ഫേസ് വാഷ് ആട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഫേസ് വാഷ്. നല്ലപോലെ ഈ ഫേസ് വാഷ് ക്ലെൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയൊരു ഫേസ് വാഷ് ആട്ടോ ഇത്. അടിപൊളിയാണ്, സോപ്പ് ഫ്രീ ആണ്. പിന്നെ no colour, no perfume, chemicals ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ഇപ്പോൾ ഓഫീസിലൊക്കെ പോയി വന്ന് വൈകുന്നേരം സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രൈറ്റും ഫ്രഷ്നെസ് ഒക്കെ തോന്നും കേട്ടോ. അടിപൊളിയാണ്. ഞാനിത് മസ്റ്റ് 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 റെക്കമെൻഡഡ് ആട്ടോ ഇത്. അടുത്ത ഈ ഒരു ലിപ്സ്റ്റിക്കാണ് എൻ വൈ ബിയുടെ. ഇത് ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു ലിപ്സ്റ്റിക് ആയിരുന്നു ഈ ഒരു shade spicy spicy rest zero six. ഇത് കാട്ടിലിട്ട് വെച്ചിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത്തവണ കണ്ടപ്പോൾ ഒറ്റയടിക്ക് ഞാൻ മേടിച്ചു.
ഭയങ്കര നല്ലൊരു പാക്കിങ്ങിലൊക്കെ ആയിട്ടത് വരുന്നത്. ഇതാണ് ഷെയ്ഡ് ഇതിൻ്റെ. ഇത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് യൂസ് ചെയ്യണത്. ഞാൻ മെയിൻലി ജാസ്മിൻ ജാഫറിൻ്റെ വീഡിയോ ആണ് കണ്ടത്. അവളുടെ അവൾ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് പറഞ്ഞിട്ട്. നല്ല ഇതൊക്കെ ഞാൻ ഓൾറെഡി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്, കാണുന്നുണ്ടോ? ഇത് ട്രാൻസ്ഫർ പ്രൂഫാണെന്ന് പറഞ്ഞേക്കണേ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പം ആണെങ്കിൽ ട്രാൻസ്ഫർ ആവുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. എന്തായാലും ഞാൻ ഇതേ ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇത്രയും പ്രൊഡക്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ലൈക്ക് ടോണറും സെറമൊക്കെയാണ്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. വിഷ് കെയറിൻ്റെ സൺസ്ക്രീനും ഒരു ആൻറ്റി ഡാൻഡ്രഫോ ഹെയർ ഫോൾ ഷാമ്പൂ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഗിഫ്റ്റ് ഐറ്റമാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞതായിട്ടാണ് ഇത് തന്നേക്കണത്. ഓക്കെ, ഈ വിഷ് കെയറിൻ്റെ സൺസ്ക്രീൻ ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ വലിയൊരു ട്യൂബുണ്ട്. അപ്പോൾ ഇത് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ചെറിയ ട്യൂബാണ്. ഓക്കെ, നമുക്ക് ബോഡിയിലൊക്കെ യൂസ് ചെയ്യാം. ഇതൊരു ഗിഫ്റ്റായിട്ട് അവർ തന്നിട്ടുണ്ട്. ഇത് പ്ലമ്മിൻ്റെ ചെറിയൊരു ബോഡി പെർഫ്യൂം. പിന്നെ ഷീറ്റ് മാസ്ക് ആട്ടോ. ഇത് വിറ്റാമിൻ സിൻ്റെ, ഇത് ഗോൾഡിൻ്റെ ആട്ടോ, ഗുഡ് വൈബ്സിൻ്റെ ആണിത്. പിന്നെ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതാണ്, നല്ലതാണ്, അത്യാവശ്യം വർക്കിംഗ് ആണ്. അപ്പോൾ ഇതും ഗിഫ്റ്റായിരുന്നു പേർപ്പിളിൻ്റെ. ഓക്കെ, അടുത്ത ഗിഫ്റ്റായിട്ടായിട്ടത് ഇത് വെറ്റ് വൈബ്സ് എൻ വൈ ബൈയുടെ മേക്കപ്പ് റിമൂവർ ആട്ടോ. ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഞാൻ അത്രയും നാല് പ്രൊഡക്ട്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ എനിക്കിത് ഗിഫ്റ്റായിട്ട് വന്നതാട്ടോ ഇതും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ പേർപ്പിളിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായില്ലേ. ഇതിൽ പകുതിയും ഗിഫ്റ്റ് ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഐറ്റംസൊക്കെ വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്ക്. അപ്പോൾ നിങ്ങളും കയറി പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ എന്തോ ഓഫറൊക്കെ നടക്കുന്നുണ്ട് പേർപ്പിളിൽ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ സ്റ്റോറിൽ പോയാലും കിട്ടും. ഓഫറുള്ള ഐറ്റംസൊക്കെ സ്റ്റോറിൽ പോയാലും അവർ അതേ ഓഫറിന് തന്നെ നമുക്ക് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.